ട്രെൻഡിങ് ായിരുന്നു ഇപ്പോഴാണ് ഇപ്പോഴാണെങ്കിലും ഒരു പത്തൊമ്പതാമത്തെ ട്രെൻഡിങ് ആണ് യൂട്യൂബിൽ അപ്പോൾ അതിലെല്ലാരും പറഞ്ഞ കമന്റ് പറഞ്ഞാൽ നെസ്ലിനും മമിതയും മെയിനായിട്ട് വരണം എന്ന് ഒരുപാട് ആഗ്രഹിച്ചതാണ് എന്നുള്ളത് അപ്പോൾ ഇനി തുടർന്ന് അങ്ങോട്ട് നിങ്ങള് എന്താ പറയുക പഴയ ജോഡികളെയൊക്കെ പോലെ പണ്ട് ശോഭന ആലേട്ടന എന്നൊക്കെ പോലെ നിങ്ങളിന് മുന്നോട്ടും അങ്ങനെ എല്ലാ സിനിമകളിലും നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുമോ അയ്യോ അറിയില്ല നിങ്ങൾ പടം പടം കണ്ടിട്ട് എങ്ങനെയാണോ ഞാൻ അസലൻറെയും എന്റെ അസ്ലിന്റെയും കോമ്പോ വളരെ ആഗ്രഹിച്ചതാന്ന് പറയുമ്പം ഇതുവരെ ഞങ്ങൾ അങ്ങനെ കോമ്പിനേഷൻ ചെയ്തിട്ടില്ല സൂപ്പർ ശർമ്മയില് ഞങ്ങള് രണ്ടും രണ്ട് ക്യാരക്ടേഴ്സ് ആയിട്ടായിരുന്നു അങ്ങനെ കോംബോ ആയിട്ട് അങ്ങനെ വന്നിട്ടില്ല എന്നിരുന്നാലും അങ്ങനത്തെ ഒരു കോംബോ ആൾ എന്താ പറയാ പ്രേക്ഷകര് അത് ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ ഈ ത്രീലറും ഒക്കെ ഇറങ്ങുമ്പോഴാണ് നമുക്ക് മനസ്സിലായി വരുന്നത് അതിൽ വളരെ സന്തോഷമുണ്ട് ഇനിയിപ്പം പടം കണ്ടിട്ട് പറയാ സൂപ്പർ കഥാപാത്രം വളരെയധികം ട്രെൻഡിങ് ആയൊരു കഥാപാത്രമായിരുന്നു ഇപ്പൊ സോഷ്യൽ മീഡിയയിലെ സ്റ്റാറ്റസുകൾ നോക്കിയാലും ഇപ്പൊ ഫെബ്രുവരി കഴിഞ്ഞ ആ ഒരു വർഷം ഫെബ്രുവരിയിലൊക്കെ പറയുമ്പോൾ താങ്കളുടെ സ്റ്റാറ്റസ് ആയിട്ട് കൂടുതലായിരുന്നു സിംഗിൾസിന്റെ അങ്ങനെയത് ഇപ്പൊ പ്രൈമലിന്റെ ട്രെയിലൽ ഇറങ്ങിയ സമയത്ത് ബോൾഡായിട്ട് അങ്ങനത്തെ ഒരു കഥാപാത്രമാണല്ലോ ഇനി അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാനാണ് താല്പര്യം സോഷ്യൽ അങ്ങനെ മീഡിയ നിക്കുന്നില്ല അത് ഇപ്പം ആക്ച്വലി പ്രേക്ഷകരെ ഏറ്റെടുത്തത് കൊറേ റിലേറ്റ് കുറെ റിലേറ്റ് ചെയ്യാനുണ്ട് എന്റെ ക്യാരക്ടറായിട്ട് അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോ പ്രിയ കൊണ്ട് പറയാൻ കഴിയുമ്പം അതും ഡിഫറെൻ്റ് ആയിരിക്കും സോന ഭയങ്കര ഡിഫറെൻ്റ് ആണ് ഞാൻ ചെയ്യുന്ന റിനു എന്ന് പറഞ്ഞ ക്യാരക്ടർ അപ്പോ അത് അങ്ങനെ ഇനിയിപ്പം വരുന്ന എനിക്കങ്ങനെ ഇന്ന ഇന്ന ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്വഭാവ രീതിയിലുള്ള ക്യാരക്ടേഴ്സ് ചെയ്യുകയുള്ളു അങ്ങനെയൊന്നും ഇല്ല എനിക്ക് ഞാനും ആസ് ആൻ ആക്ടർ ഓരോ പടം കഴിയുമ്പം എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നെ എന്നെ എനിക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത് എന്റെ പൊട്ടൻഷ്യൽ എന്തൊക്കെയാണെന്നുള്ളത് ഞാനും എക്സ്പ്ലോർ ചെയ്ത് വരുന്നതേ ഉള്ളൂ അപ്പം നല്ല ക്യാരക്ടേഴ്സ് എനിക്കൊരു കോൺഫിഡൻസ് തോന്നുന്ന ക്യാരക്ടർ വരുമ്പം അത് ഉള്ളൂ എടുക്കാന്നുള്ളതേയുള്ളൂ ആദ്യമായിട്ട് നായികയായിട്ട് ഒരു മെയിൻ റോളായിട്ട് വരുന്നത് ഇത്ര നാളും സൂപ്പർ ശരണികളൊക്കെ നമ്മൾ കണ്ടു എല്ലാത്തിലും ഭയങ്കര മകനടയിൽ ക്വാളിറ്റി എന്നാൽ ഭയങ്കര ചി എല്ലാത്തിനും ചിരി ഉണർത്തും ഓരോ ഓരോ കഥാപാത്രങ്ങളിലും അത് ഡെലിവറി ചെയ്യുന്ന കഥാപാത്രങ്ങളിലെ ഡയലോഗ് ഡെലിവറി ആണെങ്കിലും എപ്പോഴാണ് ഇങ്ങനെയുള്ള കഥാപാത്രങ്ങളിൽ നിന്ന് മാറി ഇപ്പോ അനശ്വര രാജൻ ഇപ്പൊ വേറൊരു രീതിയിലേക്ക് നേര് പോലെയുള്ള സിനിമകളിലൊക്കെ അങ്ങനെയുള്ള കഥാപാത്രങ്ങളൊക്കെ ചെയ്തു അപ്പോ ഇതൊക്കെ ബ്രേക്ക് ചെയ്ത് അങ്ങനെ ഒരു കഥാപാത്രം ചെയ്യണമെന്ന് തോന്നുന്നുണ്ടോ ഈ പ്രേമലുവിനു ശേഷം നമുക്ക് അങ്ങനെയുള്ള ക്യാരക്ടറിൽ മകതിയെ കാണാൻ പറ്റും അത് തന്നെ വളരെ സന്തോഷമുണ്ട് ഇപ്പൊ പറഞ്ഞതില് കാരണം ഞാൻ ഓഡിയൻസിന് ഇടയിൽ ഹാപ്പി ആക്കുന്നു എന്ന ഒരു ഫാക്ട് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട് പിന്നെ ഈ പറഞ്ഞപോലെ വേറെ നമ്മളുടെ അടുത്തേക്ക് വരണം എന്നുണ്ടെങ്കിൽ അതില് ഡയറക്ടേഴ്സിന് ഒരു കോൺഫിഡൻസ് വേണം ഇപ്പൊ എന്നെ വെച്ച് ഇങ്ങനത്തെ ഒരു റോള് ചെയ്താലും നന്നാവും എന്നൊരു കോൺഫിഡൻസ് കൊടുക്കുന്നോടെ വരെ എനിക്ക് കിട്ടുന്ന എന്ത് പ്രൊജക്ട്സ് ആണോ അതിൽ ഏറ്റവും ബെസ്റ്റ് എന്നാ കഴിയുന്ന രീതിയിൽ ചെയ്യാന്നുള്ളതേ ഉള്ളു അപ്പൊ അങ്ങനെ നല്ല റോൾസ് വരാൻ വേണ്ടിയിട്ട് ഞാനും വെയിറ്റിംഗ് ആണ് അപ്പൊ അതിന് ഇനിയും പ്രൂവ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇനിയും പ്രൂവ് ചെയ്യണം അങ്ങനെ ആണെങ്കിലും